നെല്ലിമറ്റത്ത് സി പി എമ്മിന്റെ കനിവ് ഭവനത്തിന്റെ താക്കോൽദാനം നടത്തി.
C P M Kavalangad local committee Nellimattam Nellikunnel Lal പോളിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. താക്കോൽദാനം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ നിർവഹിച്ചു. ലോക്കൽ സെക്രട്ടറി ജോയ് പി മാത്യു അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ R Anilkumar, Shaji Muhammad, Sibi Mathew, Yasar Muhammad, M S Paulose, A K Sabu എന്നിവർ പ്രസംഗിച്ചു.
എല്ലാ ലോക്കൽ കമ്മിറ്റികളും വീടുകൾ നിർമ്മിച്ചാൽ തന്നെ വാസ്തവത്തിൽ ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ വീടുകൾ നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഇതുകൂടാതെ തന്നെ കനിവിന്റെ ഭാഗമായി നമ്മുടെ ജില്ലക്കകത്തുള്ള അഡ്വക്കേറ്റ്സിന്റെ, അഭിഭാഷകന്മാരുടെ സംഘടന law all India lawyers union, അവർ അഞ്ച് വീടുകൾ അവരുടെ കയ്യിൽ നിന്ന് അവർ അവർ സ്വയം പണം പിരിച്ചതിന് ശേഷം നിർമ്മിച്ച് കൊടുത്തു കഴിഞ്ഞു. എൻ ജി ഒ യൂണിയന്റെ വീട് അവർ രണ്ട് വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ കെ എസ് ടി എന്ന അധ്യാപക സംഘടന, ആ സംഘടന വീട് നിർമ്മിച്ച് താക്കോൽ കൊടുത്തു കഴിഞ്ഞു. ഞങ്ങൾ കനിവ് ഭവനം എന്നുള്ള നിലയിൽ ഈ പരിപാടി ആരംഭിക്കുമ്പോൾ ഇതോടൊപ്പം തന്നെ ഇതിന്റെ കൂട്ടിപ്പറയേണ്ട കാര്യമാണ്, ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ അവരുടെ ഓൾ ഇന്ത്യ സമ്മേളനം കൊച്ചിയിൽ ചേരുമ്പോൾ ആ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ആ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അന്ന് ഓൾ ഇന്ത്യ കോൺഫറൻസ് പത്താമത്തെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പത്ത് വീട് നിർമ്മിച്ചു കൊടുക്കണം തീരുമാനിച്ചു ജില്ലയിൽ.
ഏരിയ കമ്മിറ്റി അംഗം ഷിബു പടപ്പറമ്പത്ത് സ്വാഗതവും അഷ്കർ കരീം കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V news.